ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എല്ലാവരും എന്താണ് പാല് കാച്ചൽ കാണിക്കാതെ പറഞ്ഞ് കാത്തിരിക്കുന്നത് എനിക്കറിയാം. രാവിലെ തന്നെ അത് 10:30 കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ സമയത്ത് അത് ചെയ്യാം. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ കൃഷ്ണൻ ഇതാണ് കണ്ട. മുല്ലപ്പൂക്കെ ഇവിടെ കിട്ടി ചക്കരകളെ. ഞാൻ തന്നെ അന്തം വിട്ട് വരും. നമ്മൾ പറയുമ്പോൾ ഇവിടെ മുല്ലപ്പൂ പെരുമാളെന്ന് പറഞ്ഞിട്ടൊരു കടയിൽ പോയി മുല്ലപ്പൂ വാങ്ങി. നല്ല ഫ്രഷ് മുല്ലപ്പൂ കിട്ടി, ജമന്തിപ്പൂ കിട്ടി, അവിടെ തുളസിപ്പൂ, എല്ലാ പൂക്കളും ഉണ്ട്. ഇത് മൂകാംബികയമ്മ. ഇനി എനിക്കൊരു ഗണപതിയെ മേടിക്കണം. അത് ഇവിടെ അമ്പലമുണ്ടല്ലോ, അമ്പലത്തിൽ പോകാൻ മേടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തു. പിന്നെ ഗണപതിക്കായിട്ട് ഞാൻ തേങ്ങ, അവല്, ശർക്കര, പഴം എല്ലാം വെച്ചു. അരി, അത് വേറൊരു സംഭവം കേൾക്കണം, ഉരുളി കിട്ടി. അയ്യോ പോകാൻ എനിക്ക് പോയത്, എനിക്ക് ഉരുളിയിലത്തൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ ഉരുളിക്ക് വരെ ഈ പാത്രം മേടിച്ച് നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കടയിൽ ചെന്നപ്പോൾ ഈ സാധനം കിട്ടി, ഉരുളി. അങ്ങനെ ഇത് മേടിച്ചു. പിന്നെ ഞാൻ ഇത് രണ്ടെണ്ണം മേടിച്ച് ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. കൊള്ളാം അല്ലേ, അടിപൊളിയല്ലേ? ഇവിടുന്ന് മേടിച്ചതാണ് ഇത് രണ്ട്. ഇപ്പോൾ വിളക്ക എണ്ണ പോകത്തില്ല താഴത്തോട്ട്, നെയ്യാണ്. അപ്പോൾ ഇത് മൂകാംബിക അമ്മ കണ്ട, അമ്മേനെ ഞാൻ അരിയൊക്കെ ഇട്ട് അതിനകത്ത് സെറ്റാക്കി വെച്ചിരിക്കുക. ഇഷ്ടപ്പെട്ടാണ് ചക്കരകളെ. ഞാൻ പിന്നെ ദേവി മാഹാത്മ്യം കൊണ്ടുവന്നായിരുന്നു, ഭഗവത്ഗീത കൊണ്ടുവന്നായിരുന്നു, പ്രാർത്ഥിക്കുന്ന ബുക്കുകൾ കൊണ്ടുവന്നായിരുന്നു. ബോബൻ്റെ പ്രാർത്ഥിക്കുന്ന വേറെ ഉണ്ട് കേട്ടാ, അത് വേറെ സെക്ഷൻ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ബൈബിളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ബോബൻ. അപ്പം ഇതെൻ്റെ സെക്ഷനാണ്. അങ്ങനെ രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പാല് കാച്ചലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പയ്യെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളത് പാല് കാച്ചൽ നടത്തി 10:30 കഴിഞ്ഞിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും ഓർക്കുവേ ഒരു വാടക വീടല്ലേ നോക്കും. നമ്മളൊരു വാടക വീട്ടിൽ നിന്നാണ് എല്ലാം തുടങ്ങേണ്ടത്. സീറോയിൽ നിന്നാണ് ദൈവം നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരും. എല്ലാവരും എല്ലാമായിട്ട് വന്നിട്ടല്ലേ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നമ്മൾക്ക് എന്താ പറയുന്നത്, എപ്പോഴാണോ ദൈവം എന്താണ് തരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ വാടക വീടാണെങ്കിലും ഏത് വീടാണെങ്കിലും നമ്മൾ ജീവിക്കുന്നിടം ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായിരിക്കണം. മനസ്സിലായോ? അത്രയേ ഉള്ളൂ. അവിടെ വൃത്തി ഉണ്ടായിരിക്കണം, ദൈവഭയത്തോടു കൂടി ജീവിക്കണം അല്ലേ? അതല്ലേ വേണ്ടത്. മഹാലക്ഷ്മിയെ പോലെ നമ്മൾ ഇവിടെ ജീവിക്കുക. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ്. വാടക വീടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടല്ലല്ലോ, ഇവിടെ എത്രയ്ക്കുമല്ലോ ഇവിടെ വേണം. ഈ ഭൂമി എല്ലാം നമ്മുടെ സ്വന്തമാണെന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ ഒരു പ്രശ്നമില്ല. എവിടെ ജീവിച്ചാലും അവിടെ ഈശ്വരാധീനം ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റത്തുള്ളൂ. അത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പഠിച്ച സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്നെ ആളുകൾ കളിയാക്കുന്നവരൊന്നുമില്ല, എന്നെ കളിയാക്കുന്നവരില്ല അല്ലേ? നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ അറിയില്ല, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ബോബൻ്റെത് വേറെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്ര ഞാൻ സെറ്റാക്കി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കണം സമയമാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ 9 മണി കഴിഞ്ഞതേ ഉള്ളെന്ന് തോന്നുന്നു. ഇവിടുത്തെ 10 മണി കഴിയുമ്പോൾ ഞാൻ പാല് കാച്ചും. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കേ.
എല്ലാവരും എന്നോട് ചോദിക്കും, വിഷ്ണു സഹസ്രനാമം എങ്ങനെ ചെല്ലുന്നതെന്ന് ചോദിക്കും. സാധാരണ എല്ലാവരും ചെല്ലുന്നത് ഇങ്ങനെയായിരിക്കും: ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. അങ്ങനെയാണ് എല്ലാവരും സാധാരണ തുടങ്ങാറ്. ഞാൻ പക്ഷേ എനിക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് 3 പ്രാവശ്യം ചൊല്ലിയിട്ട് ഓം വിശ്വം വിഷ്ണുർ വഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭു ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്തനാം പരമാഗതി അവ്യേ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോ അക്ഷരേവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ. ഇങ്ങനെ ചെല്ലുന്നത്. എൻ്റെ ഇതിങ്ങനെ എനിക്ക് വലിയ ഈണമൊന്നുമില്ല, സ്വരശ്രുതി ഒന്നുമില്ല, എനിക്ക് ശുദ്ധിയൊന്നുമില്ല. കാരണം എൻ്റെ നാവിൽ അത്രയ്ക്ക് കൊണ്ട് വഴങ്ങുന്ന വാക്കുകളൊന്നുമല്ല. പക്ഷേങ്കിൽ എനിക്ക് അറിയാവുന്ന രീതി ഞാൻ ഭഗവാന് ചെല്ലുകയാണ്, ഭഗവാൻ അത് സ്വീകരിക്കും. ഇപ്പം നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലി തെറ്റ്, അങ്ങനൊരു ധാരണയെ പാടില്ല. തെറ്റ് വന്നാൽ ഭഗവാൻ ക്ഷമിക്കും നമ്മളോട് കേട്ടോ. അതുകൊണ്ട് ഒരിക്കൽ പോലും അങ്ങനെ ചിന്തിക്കരുത്. പിന്നെ മെൻസസ് ആകുമ്പോൾ ചെല്ലാവാന്ന് ചോദിക്കുന്നു, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് മെൻസസ് ഒരു വിഷയമേ അല്ല. മെൻസസൊക്കെ നമുക്ക് ദൈവം തന്നിരിക്കുന്നതാണ്, അതില്ലെങ്കിലാണ് കുഴപ്പം. അതുകൊണ്ട് അതിനൊന്നും ഒരിക്കലും ഒരു വിളക്ക് കത്തിക്കത്തില്ല ഞാൻ, മെൻസസായ വിളക്ക് കത്തിക്കത്തില്ല. പിന്നത്തെ ഒരു കാര്യം വെച്ചാൽ ഓം ചേർത്ത മന്ത്രങ്ങൾ നമ്മൾ ഒരിക്കലും കുളിക്കാതെയും മോശം അത് പീരീഡ് സമയത്തിരിക്കുമ്പോഴും നമ്മൾ ഓം ചേർത്ത മന്ത്രങ്ങൾ ചെല്ലാറില്ല, ചെല്ലരുത്. അത് ഞാൻ പറയത്തില്ല. ബാക്കി നാമങ്ങൾ, നാമജപം, നാരായണ, ഈ നാമജപം എപ്പോഴും നാരായണ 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 നാരായണ. ഇപ്പം നമ്മൾ വിഷ്ണു സഹസ്രനാമം ചെല്ലും, അതിന് ഏതെങ്കിലും ഒരു സമയം വെച്ച് നമുക്ക് എത്ര കൃത്യതയോടുകൂടിയൊന്നും കാണാതെ എനിക്ക് ചെല്ലാൻ അറിയത്തില്ല. കുറച്ച് വരികൾ മറ്റുള്ളവർ ചെല്ലുമ്പം ഒരു വരി ഒരെണ്ണം കിട്ടിയാൽ മതി, അങ്ങോട്ട് തുടങ്ങാൻ പറ്റും. അതല്ലാതെ കാണാതെ എനിക്ക് ഇത്രയും വർഷം ചെല്ലിയിട്ടും അറിയത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇതെപ്പോഴും നമ്മുടെ നാവിൻ തുമ്പിൽ വരത്തില്ല. അതേസമയം നാരായണ എപ്പോഴും നാവിൻ്റെ തുമ്പിൽ വെക്കാവുന്നൊരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഭഗവാനോട് ഈസിയായിട്ട് നമുക്ക് വേഗം നടക്കാൻ പറ്റിയത്, നമുക്കെപ്പോഴും ദൈവചിന്തകളുമായിട്ട് ഭഗവത് ചിന്തയായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരൊറ്റ നാമമാണ് നാരായണ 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 എന്ന് പറഞ്ഞ് നടക്കാൻ പറ്റത്തില്ലേ? അത് തന്നെ. അപ്പോൾ ഇതുകൂടെ പറയാമെന്നോർത്ത്. അപ്പോൾ കുളിക്കാതെ എല്ലാം ഞാൻ ഈ 3 മണി സമയത്ത് ഇതൊന്നും ചിലർ കുളിക്കുക മുഖം കഴുകുക അങ്ങനെയൊന്നും പോകത്തില്ല. ഞാൻ ആ കിടക്കയിലിരുന്ന് തന്നെ ഞാൻ എഴുതിട്ട് നാരായണ നാരായണ ഭഗവാനെ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ട് നാരായണ നാരായണ 24 മിനിറ്റ് നാരായണ ചെല്ലും. അതിന് ശേഷം ഞാൻ കിടന്ന് സുന്ദരം കിടന്ന് ഉറങ്ങും. എന്നിട്ട് ഞാൻ 7 മണിക്ക് എഴുന്നേറ്റിട്ട് ചായ ഇട്ട് കൊടുത്ത് ബോബനെ ചോറ് കൊടുക്കുക, എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം വീടും ക്ലീൻ ചെയ്തെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നിരുന്ന് ഞാനും ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനം, ബോബൻ്റെ കൂടെ തന്നെ ഞാൻ ഭക്ഷണം കഴിക്കും കേട്ടോ. എന്നിട്ട് കുളിച്ച് റെഡിയായതിനു ശേഷം വന്നാണ് വിളക്ക് വെച്ച സഹസ്രനാമം ഒക്കെ ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതിരാവിലെ സഹസ്രനാമം ചെല്ലാൻ നമുക്ക് 3 മണിക്ക് നമ്മൾ ഉറക്കം ഒഴിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്നത്തെ ജീവിതം മുഴുവൻ ദിവസത്തെ എല്ലാം ഉറക്കം തൂങ്ങിപ്പോവും. അങ്ങനെ ചെയ്യരുത്. 3 മണിക്ക് എഴുന്നേറ്റ് 24 മിനിറ്റ് സമയം നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം കിടന്നുറങ്ങണം. ആ കിടക്കയിൽ തന്നെ ഇരുന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഒരു കുഴപ്പമില്ല. മറ്റേ ബന്ധപ്പെട്ട അങ്ങനെ ഇട്ട് ഇങ്ങനെ പെട്ട എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നു. അതിനൊന്നും ഒരു നാമജപത്തിന് ഇതൊന്നും ഒരു വിഷയമല്ല. നമ്മുടെ മനസ്സ് ശുദ്ധമായിരുന്നാൽ മാത്രം മതി. നാമം നിങ്ങൾക്ക് ജപിക്കാം കേട്ടാ. മന്ത്രമൊന്നുമല്ലല്ലോ, നാമം. കിടക്കുന്ന കിടപ്പായത്തിനിരുന്ന് 24 മിനിറ്റ് ജപിച്ച് നമുക്ക് എന്താണോ അത്യാവശ്യമുള്ള കാര്യം, അത് സത്യവും നീതിയുമുള്ള കാര്യമാണെങ്കിൽ അത് നമ്മൾ ആ 24 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. എനിക്ക് ഇന്ന കാര്യം സാധിക്കണം ഭഗവാനെ എന്ന് പറഞ്ഞ് നമുക്ക് ആ നാരായണം 24 മിനിറ്റ് നാരായണ നാരായണ ജപിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ അറിയാം നമുക്കൊരു പവർ ഉണ്ടാകുന്നുണ്ടെന്ന്. എന്നിട്ട് നമ്മളത് പറയുമ്പോൾ അത് നടക്കുമെന്ന് നമ്മുടെ മനസ്സ് പറയും. മനസ്സിലായി? അങ്ങനൊരു ശക്തി ബോധവും നമുക്ക് മനസ്സിലാവും. നമുക്കൊരു ആത്മവിശ്വാസം നമുക്കുണ്ടാവും. അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ പിന്നെയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും പ്രാർത്ഥിക്കണം എന്ന് തോന്നുന്നൊരു ആവേശം ഉണ്ടാകുന്നതാണ് ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ ഒന്നിനും തടസ്സം ഉണ്ടാകത്തില്ല, സ്മൂത്തായിട്ട് അങ്ങോട്ട് പൊക്കോളും. അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ അതേ നാരായണ നാരായണ, എൻ്റെ ദൈവമേ, ഇത് സിങ്കു പറയുകയും ചെയ്തു, ഈ നാരായണൻ്റെ പൊന്നെ കണ്ണും തുറക്കാൻ പറ്റാത്ത ശല്യം. അങ്ങനെ നാളെ പ്രാർത്ഥിക്കാം, കിടന്നുറങ്ങും. അവിടെ ദൈവാനുഗ്രഹം വന്നിട്ടില്ല. നാരായണ ചെല്ലുന്നത് ഇപ്പം ഞങ്ങൾക്ക് 3 മണിയാകുമ്പോൾ മുമ്പ് അലാറം വെക്കും, ഇപ്പം അലാറം വെക്കണ്ട, ഓട്ടോമാറ്റിക്കലി എഴുന്നേൽക്കുകയാണ്. നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ തരുമ്പോൾ ജീവിതത്തിൽ നമുക്ക് വിളിക്കാനൊരു എനർജി വരും. മനസ്സിലായി? ആദ്യം നമ്മൾ എനർജി വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ചുറ്റും ഈ അന്തരീക്ഷത്തെ പോസിറ്റീവ് വൈബാക്കണമെങ്കിൽ ജപം തുടങ്ങിയും നല്ല മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ കാര്യങ്ങളുടെ സ്പീഡിലങ്ങ് നടന്നു കൊടുക്കണം. ഇത് പ്രകൃതി അങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും. ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത് പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥനയും നിരന്തരമായ എൻ്റെ ആഗ്രഹവും കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത് ആരെങ്കിലും അവരുടെയൊക്കെ കണ്ണ് തുറക്കട്ടെ എന്നോർത്തിട്ടാണ്. അലസതയും മടിയും ഉള്ളവർക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റത്തില്ല. ഓക്കെ ചക്കരകളെ, ഓക്കെ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ വേറൊരു സന്തോഷ വാർത്ത കൂടെ പറയാവേ. ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ എല്ലാവരും കൂടെ, ഞാനുണ്ട്, അനുമോള്, വിനോദ്, ഞങ്ങളെല്ലാവരും കൂടെ ലുലുവിൽ അവസാന റൗണ്ടിങ് ഒരു പർച്ചേസ് കൂടെ ഉണ്ടായിരുന്നു. പലവ്യഞ്ജനമൊക്കെ മേടിക്കണമല്ലോ. എന്നിട്ട് ഇതിനകത്ത് എല്ലാം ഒന്നും തികയ്ക്കാൻ പറ്റിയിട്ടില്ല.
രാജഗോപാലുണ്ടായിരുന്നു കൂടെ.
രാജഗോപാലിനും ഉണ്ടായിരുന്നു കൂടെ. അപ്പം പിന്നെ സോണിയ എന്ന് പറയുന്നൊരു സോണിയ പ്രേമൻ എന്നാണ് അവളുടെ പേര്. മോള് ആലുവക്കാരിയാണ്. അവളും അവളുടെ മോളും പിന്നെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അവരിവിടെ തന്നെ 12 വർഷമായിട്ട് അബുദാബിയിൽ പെർമനൻ്റായി താമസിക്കുന്നതാണ്. എൻ്റെ പൊന്നെ, അതിൻ്റെ ഒരു സ്നേഹം പറഞ്ഞ് നമുക്കറിയിക്കാൻ പറ്റത്തില്ലേ. നമുക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് എൻ്റെ മോളെപ്പോലെ, അനുമോളെപ്പോലെ എനിക്ക് തോന്നി ശരിക്കും. എന്താ എൻ്റെ സന്തോഷം. ഞാൻ പുറത്ത് ആൻറ്റി സിങ്കു ആൻറ്റി കാരണം എനിക്ക് ഒരുപാട് അമ്മയായിരുന്നു ആദ്യം കണ്ടുപിടിക്കുന്നത്. അമ്മ പിന്നെ അവളെ നിർബന്ധിച്ച് കാണിക്കാറ്. പിന്നെ അവളിപ്പോൾ സ്ഥിരം എൻ്റെ വീഡിയോ കാണും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നു സിങ്കു ആൻറ്റി. അതിങ്ങനെ കിലുകിലായാലും അതിൻ്റെ സന്തോഷം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഏതോ ഒരു മുജ്ജമ ബന്ധമുള്ള എനിക്ക് തോന്നി. അത്രയ്ക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷം. മോളെ ചക്കര ഉമ്മ കേട്ടാ, 3 പേർക്കും എവിടെ ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഒരു ദിവസം വരണം കേട്ടാ.
എവിടെയാണെങ്കിലും ഒരു വീക്കെൻഡിൽ എൻ്റെ അടുത്ത് വരണം കേട്ടോ, ഓഫ് ദിവസം വരണം കേട്ടോ. അപ്പോൾ ഞാനത് അവളോട് നേരിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവളുടെ അമ്മയോട് ഞാൻ എൻ്റെ അന്വേഷണം അറിയിക്കുന്നു. അമ്മയാണ് മകളെ നിർബന്ധിച്ചിട്ട് കാണിച്ചത്. അപ്പോൾ നമ്മുടെ എല്ലാവരോടും ഞാൻ ആ സന്തോഷ വാർത്തയും പറയുവാണ്. ചക്കരയുമ്മ കേട്ടോ.